നമസ്കാരം. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷം ആരംഭിച്ചിട്ട് പത്താം ദിവസമാണ് ഇന്ന്. ഇതിൽ ഒൻപതാം ദിവസം രാത്രിയാണ് അമേരിക്ക ഇതിൽ ഒരു ഇടപെടൽ നടത്തുന്നത്. അമേരിക്ക നേരത്തെ തന്നെ ഇടപെടൽ നടത്തുമെന്ന് സൂചനയുണ്ടായിരുന്നു. അമേരിക്ക നേരത്തെ ഈ ഇറാന്റെ ആത്മീയ നേതാവ്, പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖൊമൈനിക്ക് ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതായത്, നിങ്ങൾ ഈ ചെയ്യുന്നത് കുറ്റകരമാണ്, ലോകത്തെ മുഴുവൻ നിങ്ങൾ ഭയപ്പെടുത്തുകയാണ്, ആണവായുധങ്ങൾ നിങ്ങളുടെ കൈവശമുണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള രാജ്യങ്ങളെ അടക്കം ഇസ്രായേലിനെ പോലെയുള്ള രാജ്യങ്ങളെ നിങ്ങൾ ഭീഷണിപ്പെടുത്തുകയാണ് ഈ ആണവായുധങ്ങൾ വെച്ച്. അതുകൊണ്ട് തന്നെ ഒരു ആണവ കരാറുണ്ടാക്കണം, ലോകത്തിലെ മറ്റു രാജ്യങ്ങളുമായി സമാധാനപരമായി ഒത്തുപോകാൻ നിങ്ങൾ ശ്രമിക്കണം എന്ന ഒരു മുന്നറിയിപ്പാണ് നൽകിയത്. തീർച്ചയായും അമേരിക്കയുടെ ആ അഭിപ്രായത്തിൽ കഴമ്പുണ്ട്. ഒരു ഇസ്ലാമിക രാഷ്ട്രം യാതൊരു നിയന്ത്രണങ്ങളുമില്ലാതെ ഇങ്ങനെ യുറേനിയം സമ്പുഷ്ടീകരണം നടത്തുക, അണുബോംബുകൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുക, അത് ഉപയോഗിച്ച് മറ്റ് രാജ്യങ്ങളെ ഭീഷണിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായും ഒരു മര്യാദയുള്ള കാര്യമല്ല. തീർച്ചയായും മറ്റ് രാജ്യങ്ങൾക്ക് ആണവ ബോംബുകളുണ്ടോ എന്ന് ചോദിച്ചാലുണ്ട്. വളരെ സുരക്ഷിതമായി, വളരെ ഉത്തരവാദിത്വത്തോടു കൂടി സ്വന്തം സുരക്ഷയെ മാനിച്ച് മാത്രം ആണവായുധങ്ങൾ നിർമ്മിക്കുന്ന രാജ്യങ്ങളുണ്ട്. അത് തീർച്ചയായും അതിനൊരു ഉദാഹരണമാണ് ഇന്ത്യ. ഇന്ത്യ ഇന്ത്യയുടെ പക്കൽ ആണവ ആയുധങ്ങളുണ്ട്. ഇന്ത്യ അണുപരീക്ഷണം നടത്തിയപ്പോൾ തന്നെ ഒരു കാര്യം വ്യക്തമായി പറഞ്ഞിരുന്നു, ഇന്ത്യ ഒരിക്കലും ഈ ആണവായുധങ്ങൾ മറ്റൊരു രാജ്യത്തേക്ക് ആദ്യം പ്രയോഗിക്കില്ല. ഇന്ത്യയെ ഏതെങ്കിലും തരത്തിൽ ആണവായുധങ്ങൾ കൊണ്ട് മുറിപ്പെടുത്തിയാൽ മാത്രമേ ഇന്ത്യ തിരിച്ച് പ്രയോഗിക്കുകയുള്ളൂ എന്ന് ഇന്ത്യയുടെ ഒരു പോളിസിയുണ്ട്. ഇങ്ങനെ മറ്റു പല രാജ്യങ്ങൾക്കും, ആണവായുധം കൈവശമുള്ള പല രാജ്യങ്ങൾക്കും അതുമായി ബന്ധപ്പെട്ട വലിയ വളരെ നല്ല സമാധാനപരമായ അല്ലെങ്കിൽ സമാധാനത്തിലേക്ക് നയിക്കുന്ന അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളെ ഭീഷണിപ്പെടുത്താത്ത തലത്തിലുള്ള പോളിസികളുണ്ട്. പക്ഷേ ഈ പോളിസികൾ പാലിക്കാത്ത രണ്ടേ രണ്ട് രാജ്യങ്ങൾ, അത് ഒന്ന് അമേ ഇറാനാണ്, രണ്ടാമത്തേത് പാകിസ്ഥാനാണ്. കാരണം ഇന്ത്യയുമായി ഏതെങ്കിലും തരത്തിലുള്ള സംഘർഷം ഉണ്ടാകും എന്നറിയുന്ന ആദ്യ മണിക്കൂറുകളിൽ തന്നെ ഇന്ത്യക്കെതിരെ ആണവ ഭീഷണി ഉയർത്തുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. പക്ഷേ എന്തുകൊണ്ടോ ഈ അമേരിക്കയും ഇസ്രായേലിനെയും പോലെയുള്ള രാജ്യങ്ങൾ പാകിസ്ഥാനെതിരെ ഒരു ശബ്ദം ഒന്നും ഉണ്ടാക്കുന്നില്ല. പക്ഷേ ഇറാനെ അവർ ഭയപ്പെടുന്നുണ്ട്. ഇറാൻ ഏതു വിധേനയും അണുവായുധങ്ങൾ ഉണ്ടാക്കുന്നത് നിർത്തിയേ പറ്റൂ എന്നാണ് അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും പക്ഷം. അതുകൊണ്ട് തന്നെയാണ് ആദ്യം ഒരു മുന്നറിയിപ്പ് അയത്തുള്ള ഖമേനിക്ക് അമേരിക്ക നൽകിയത്. പക്ഷേ മറുപടി തൃപ്തികരമായിരുന്നില്ല. ഇറാൻ ഒരു രാജ്യത്തിൻ്റെയും മുന്നിൽ കീഴടങ്ങുന്ന പ്രശ്നമില്ല. ആണവ നിർവ്യാപന കരാർ അല്ലെങ്കിൽ ആണവ കരാറുമായി മുന്നോട്ട് പോകുന്ന അല്ലെങ്കിൽ ഈ ഒരു രാജ്യവുമായും ഒരു സമാധാന കരാറിലേക്കൊന്നും ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നാണ് അയത്തുള്ള ഖമേനി അറിയിച്ചത്. അങ്ങനെയാണ് അമേരിക്കയുടെ ഇടപെടൽ അത് അത്യന്താപേക്ഷിതമായി വന്നത്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇടപെടും എന്നൊക്കെയാണ് അമേരിക്ക പറഞ്ഞതെങ്കിലും തീർച്ചയായും ഉടൻ തന്നെ ആക്രമണം ഉണ്ടാകും എന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നതാണ്. കാരണം ഇസ്രായേൽ കഴിഞ്ഞ ഒൻപത് ദിവസമായി ഇറാനെ ആക്രമിക്കുന്നുണ്ടെങ്കിലും ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങളെ ഒന്നും ചെയ്യാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അതിന് അവരുടെ കയ്യിലുള്ള ആയുധങ്ങൾ വെച്ച് അതിന് സാധിക്കുകയുമില്ല. അതിന് അമേരിക്ക തന്നെ വിചാരിക്കണം. അങ്ങനെയാണ് ഇന്നലെ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയത്. ഈ തിരിച്ചടി, ഈ ആക്രമണത്തിന് തിരിച്ചടി നൽകും എന്ന് ഇറാൻ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. തങ്ങളുടെ ആണവ ആയുധങ്ങൾക്കോ അല്ലെങ്കിൽ ആണവ കേന്ദ്രങ്ങൾക്കോ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. പക്ഷേ അമേരിക്കയുടെ ആക്രമണങ്ങൾക്ക് തിരിച്ചടി ഉണ്ടാക്കും. തീർച്ചയായും അമേരിക്കയെ നേരിട്ട് ഇറാൻ ആക്രമിക്കുക എന്ന് പറയുന്നത് അത് ഒരു അതിലേക്ക് ഒരിക്കലും ഇറാൻ പോകാൻ സാധ്യതയില്ല. അമേരിക്കയുടെ മറ്റ് സൈനിക താവളങ്ങൾ മിഡിൽ ഈസ്റ്റിലും മറ്റുമൊക്കെ അമേരിക്കയുടെ മിലിറ്ററി ഫെസിലിറ്റീസ് ഉണ്ട്. ഈ കേന്ദ്രങ്ങളെ ആക്രമിച്ചേക്കുമെന്ന് അമേരിക്കയ്ക്ക് ഭയമുണ്ട്. പക്ഷേ അങ്ങനെയും ഒരു ആക്രമണം നടത്താൻ തൽക്കാലം ഒരുപക്ഷെ ഇറാൻ തയ്യാറായേക്കില്ല. പക്ഷേ തീർച്ചയായും ഇസ്രായേലിന് നേരെ ഒരു തിരിച്ചടി ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അമേരിക്ക എത്രമാത്രം ഇതിൽ ഇടപെടുന്നുവോ അത്രമാത്രം ഇസ്രായേലിനെ ഇറാൻ ലക്ഷ്യം വയ്ക്കും. അങ്ങനെ ഒരു ലക്ഷ്യമാണ് ഇന്ന് നടത്തിയത്. അമേരിക്കയുടെ ഇടപെടലിനെ തുടർന്ന് ഇറാൻ ഇസ്രായേലിലേക്ക് നൂറുകണക്കിന് മിസൈലുകളാണ് ഇന്ന് തൊടുത്തുവിട്ടത്. അത് മുമ്പെങ്ങും ഇല്ലാത്ത വിധം ഇസ്രായേലിൽ കനത്ത നാശനഷ്ടം ഉണ്ടാക്കിയിട്ടുമുണ്ട്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ പുറത്തേക്ക് വരുന്ന ദൃശ്യങ്ങൾ അത് വിലയിരുത്തുകയാണെങ്കിൽ വലിയ നാശനഷ്ടം തന്നെ ഇന്ന് രാവിലെ ഇറാൻ ഇസ്രായേലിൽ സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. മുമ്പെങ്ങും ഇല്ലാത്ത വിധത്തിലുള്ള നാശനഷ്ടം ഇസ്രായേലിൽ അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് കൃത്യമായ തിരിച്ചടി ഇതാ തുടങ്ങാൻ പോവുകയാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് I D F ഇറാനിൽ ഒരു വ്യോമാക്രമണം നടത്തിയത്. ആ വ്യോമാക്രമണത്തിൽ ഇറാൻ്റെ മിസൈൽ ലോഞ്ചറുകൾ തകർത്തു എന്നാണ് ഇപ്പോൾ I D F അവകാശപ്പെടുന്നത്. അതായത് ഇറാൻ ഇസ്രായേലിനെ ലക്ഷ്യമാക്കി അയക്കുന്ന ഓരോ മിസൈലുകളും അയക്കുന്ന കേന്ദ്രങ്ങൾ, ആ കേന്ദ്രങ്ങൾ നോക്കി തീർച്ചയായും അവിടെ തകർക്കുക, അവിടെ ആക്രമണം നടത്തുക എന്ന തന്ത്രമാണ് ഇപ്പോൾ ഇസ്രായേലിൻ്റെ ബോംബർ വിമാനങ്ങൾ ഇറാനിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഫെസിലിറ്റീസുകളെയെല്ലാം ഇസ്രായേൽ ഇപ്പോൾ നിരം പരിശാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കനത്ത നാശനഷ്ടം, നാശനഷ്ടങ്ങളിൽ ഏറ്റവും കൂടുതൽ സംഭവിച്ചിട്ടുള്ളത് ഇറാനിലാണ്. ഇന്നലെ ആണവ നിലയങ്ങളും ആക്രമിക്കപ്പെട്ടു. പക്ഷേ അതിൽ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് ഇറാൻ പറയുന്നുണ്ടെങ്കിലും അത് എത്രമാത്രം വിശ്വസനീയമാണ് എന്നറിയില്ല. പത്താം ദിവസത്തിൽ തീർച്ചയായും ഇസ്രായേലിനെ ഒന്ന് ഞെട്ടിച്ചു ഇറാൻ. പക്ഷേ കനത്ത ബോംബാക്രമണം തന്നെയാണ് ഇതിന് തിരിച്ചടിയായി ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. Web desk Tatwamayi News.